സെർജിയോ ലൊബേറയുടെ കാര്യത്തിലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കാര്യത്തിലും ഇന്ത്യൻ ഫുട്ബോളിലെ മറ്റ് കാര്യങ്ങളെ വെച്ച് നമുക്ക് ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ എൻറ്റയർലി വേറെ യൂണിവേഴ്സാണ്. ഈ സെർജിയോ ലൊബേറയുടെ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് കൊത്തരാജുവിനെ പോലെ ഇതെന്റെ സാമ്രാജ്യം, ഇവിടെ ഞാൻ പറയുമ്പോൾ രാത്രി, ഞാൻ പറയുമ്പോൾ പകൽ സെറ്റപ്പാണ്. കാരണം പുള്ളിക്ക് ആവശ്യമുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ മാത്രമേ പുള്ളി ഏത് ടീമിലേക്കും പോകത്തുള്ളൂ. പുള്ളിയെ പണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായി നിയമിക്കാൻ പറ്റ ശ്രമിച്ച സമയത്ത് അവരൊരു സെറ്റ് ഓഫ് പ്ലേയേഴ്സിന്റെ ലിസ്റ്റും കൊടുത്തു. അതുപോലെ നേരത്തെ മറ്റൊരു ക്ലബ്ബും അദ്ദേഹത്തിനെ പരിശീലകനാക്കാൻ വേണ്ടി അപ്രോച്ച് ചെയ്ത സമയത്ത് അദ്ദേഹം ഒരു സെറ്റ് ഓഫ് പ്ലേയേഴ്സിന്റെ ലിസ്റ്റ് കൊടുത്തു. അദ്ദേഹം ഏതൊക്കെ ക്ലബ്ബിൽ പോയാലും അവിടെ എല്ലാം തനിക്ക് വേണ്ട ഒരു സെറ്റ് ഓഫ് പ്ലേയേഴ്സിനെ എല്ലായ്പ്പോഴും കൂടെ കൊണ്ടുപോകുന്ന പരിശീലകനാണ് സെർജിയോ ലൊബേറ. അദ്ദേഹത്തിന്റെ കോച്ചിങ് സ്റ്റാഫിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പം അദ്ദേഹം ചെന്ന് കയറിയിരിക്കുന്നത് ഗോയങ്കയുടെ കാൽക്കീഴിലുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്കാണ്. മോഹൻ ബഗാന് ചരിത്രവും പാരമ്പര്യവും പെരുമയൊക്കെ ഒരുപാട് പറയാനുണ്ടെങ്കിൽ പോലും ആ, ഗോയങ്ക മാർവാടിയുടെ കാശിന്റെ ബലത്തിലാണ് ഇപ്പോൾ സാധനം കിടന്ന് തിളയ്ക്കുന്നത്. ആ, ഗോയങ്ക നേരിട്ട് കാര്യങ്ങളിലേക്ക് ഇടപെട്ട് മറ്റുള്ളവരെ വില കുറച്ച് കാണുന്ന പരിപാടിയും തന്റെ താൻ പ്രമാണിത്വവും ഏകാധിപത്യവും അടിച്ചേൽപ്പിക്കുന്നതൊക്കെ നമ്മൾ I P എല്ലിലും കണ്ടിട്ടുള്ളതാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനായിരുന്ന സമയത്ത് കെ എൽ രാഹുലിനെ പരസ്യമായിട്ട് ആക്ഷേപിക്കാൻ മടി കാണിക്കാത്ത ഈ കാശിന്റെ ഹുങ്ക് കാണിക്കുന്ന ഒരു ടീം ഓണർ എന്തൊക്കെ ഇമ്പാക്ട് അല്ലെങ്കിൽ എന്തൊക്കെ ഇൻഫ്ലുവൻസ് ഒരു ടീമിൽ ഉണ്ടാക്കും എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ലൊബേറയുടെ കാര്യത്തിലും ഇപ്പം അത്തരത്തിലൊരു സംഗതി നടന്നിട്ടുണ്ട്. പക്ഷേ ലൊബേറ അങ്ങനെ പേടിച്ച് പിന്മാറാനൊന്നും തയ്യാറല്ല. തന്റെ ഡിമാൻഡുകളിൽ ഉറച്ചു നിൽക്കാനാണ് ലൊബേറ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് രണ്ടാളുകളുടെയും ആവശ്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ലൊബേറ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം ആ, പറഞ്ഞത് തനിക്ക് ആവശ്യമായിട്ടുള്ള പ്ലേയേഴ്സിനെ വേണം, മൂന്നോളം വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ചേഞ്ച് വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഗോയങ്ക അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കോച്ചിങ് സ്റ്റാഫിന്റെ കാര്യത്തിൽ ലൊബേറയുടെ ഡിസിഷനെയാണ് ഇവിടെ സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നത്. ലൊബേറയ്ക്ക് വേണ്ടി ലൊബേറയുടെ ഒരു അസിസ്റ്റന്റ് കോച്ചിനെ സെറ്റാക്കാം, ഫിറ്റ്നസ് കോച്ചിനെയും പിന്നെ ഗോൾ കീപ്പിംഗ് കോച്ചിന്റെയും കാര്യത്തിൽ ലൊബേറ ഇടപെടരുത് എന്നാണ് മോഹൻ ബഗാൻ മാനേജ്മെന്റിന്റെ ഒരു നയം. അതുകൊണ്ട് ഏഹ്, സെർജിയോ ലൊബേറ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് കോച്ചിനെ തീരുമാനിക്കും. അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സെർജിയോ ലൊബേറയ്ക്കൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് കോച്ച് ആരാണോ എന്നുള്ള കാര്യത്തിനുള്ള തീരുമാനം എടുക്കാനുള്ള അതോറിറ്റി ലൊബേറയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതേസമയം കോച്ചിങ് സ്റ്റാഫിലെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ, അതായത് ഗോൾ കീപ്പിംഗ് കോച്ചിന്റെയും ഫിറ്റ്നസ് കോച്ചിന്റെയും കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തീരുമാനങ്ങളിലും ഏഹ്, ലൊബേറയ്ക്ക് ഇന്റർഫിയർ ചെയ്യാൻ പറ്റില്ല. അപ്പം രണ്ട് ആളുകളുടെയും ഈഗോയെ സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിൽ ഒരു രമ്യതയ്ക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇതാണ് ലൊബേറ മോഹൻ ബഗാൻ യൂണിവേഴ്സിന്റെ ഒരു സെറ്റപ്പ്.